മലയാളത്തിലെ ഏറ്റവും നല്ലൊരു സിനിമയായി ഈ വർഷം കണ്ട സിനിമയാണ് തുടരും. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പിറന്ന ഈ സിനിമ ഹിറ്റായി തന്നെ തുടരുകയാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ നിരവധി കലാകാരന്മാർ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. മാത്രമല്ല, പുതുമുഖമായി എത്തിയിട്ടുള്ള മലയാളികൾ ഒട്ടനവധി ഇഷ്ടപ്പെട്ട ഒരു പരസ്യത്തിന്റെ ഡയറക്ടർ കൂടിയായിരുന്ന പ്രകാശ് വർമ്മ മികച്ചൊരു കഥാപാത്രം തുടരുമിനകത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നായകനേക്കാൾ സ്കോർ ചെയ്തത് ഈ വില്ലൻ കഥാപാത്രം തന്നെയാണ്. എന്നാൽ നായകനും വില്ലനും നായികയും അതുപോലെ തന്നെ വന്നവരും പോയവരുമെല്ലാം കൈയടിച്ചപ്പോൾ മലയാളികൾ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് പ്രേമലുവിലൂടെ മലയാള ഹൃദയത്തിലേക്ക് ചേക്കേറിയ അമൽ ഡേവിസിനെയാണ്. അമൽ ഡേവിസ് വളരെ ചെറിയൊരു കഥാപാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അമൽ ഡേവിസ് എന്ന് പറയുമ്പോൾ മറ്റാരുമല്ല, സിനിമാ മേഖലയിൽ എഡിറ്റർ കൂടിയായി വർക്ക് ചെയ്ത സംഗീത് പ്രദീപാണ്. സംഗീത് പ്രതാപ് വളരെ മികച്ച നല്ലൊരു കഥാപാത്രം തന്നെയാണ് തുടരും എന്ന സിനിമയിൽ ചെയ്തിരിക്കുന്നത്. നായകന്റെ മകന്റെ കൂട്ടുകാരനായി കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് സംഗീത് പ്രദീപ് ഈ ഒരു കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിലെ ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ള ഒരു രംഗത്തിൽ ശോഭനയും അതുപോലെ തന്നെ മണിയൻപിള്ള രാജുവും അടക്കമുള്ള സീനിയർ ആക്ടർ നിൽക്കുമ്പോഴും ഔട്ട് ഓഫ് ഫോക്കസിൽ തന്റെ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച സംഗീത് പ്രദീപിന് വളരെയധികം കയ്യടികളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷോട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുകയും ചെയ്യുന്നു. പ്രേമലുവിലൂടെ മലയാള ഹൃദയത്തിലേക്ക് ചേക്കേറിയ സംഗീത് മികച്ച ഹാസ്യതാരമായി മാറിയിട്ടുണ്ടെങ്കിലും ഇമോഷണൽ സീനുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് തുടരുമിലെ ഈ ഫോക്കസ് ഔട്ട് വിഷ്വൽസ് കാണിച്ചു തരികയാണ്. മലയാളികൾ ഇതിന് കൈയടിക്കുകയും ചെയ്തു. ഇനിയും നിരവധിയാർന്ന നല്ല കഥാപാത്രങ്ങൾ സംഗീതിന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ മലയാളികൾ പറയുന്നത്. തുടരും സിനിമ ഇപ്പോൾ OTTയിൽ റിലീസായത് കൊണ്ട് തന്നെ എല്ലാവരും രണ്ടും മൂന്നും തവണയാണ് സിനിമ കാണുന്നത്. അത്രത്തോളം മനോഹരമായി തന്നെയാണ് സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. സിനിമയുടെ സംവിധായകനായ തരുൺ മൂർത്തി ഓരോ ഡീറ്റെയിലിങ്ങും പറയുമ്പോൾ സിനിമയെ അത് അത്രത്തോളം സ്പർശിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. സിനിമയുടെ ഓരോ ചെറിയ ഭാഗത്തിനും അത്രത്തോളം ഡീറ്റെയിലിംഗ് നൽകുന്നത് കൊണ്ടായിരിക്കാം സംഗീത് പ്രദീപിന്റെ ഈ ഒരു ഫോട്ടോസും വൈറലാവുന്നത്. അദ്ദേഹം ഫോക്കസ് ഔട്ടിൽ ഇത്രയും ഇമോഷണൽ ആയിട്ട് കാണിക്കുമ്പോൾ അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്കും അതുപോലെ എത്തിക്കാൻ സാധിച്ചതും തരുൺമൂർത്തിയുടെ കഴിവുകൊണ്ടും തന്നെയായിരിക്കാം. എന്തായാലും ഇപ്പോൾ ചിത്രങ്ങൾ വളരെയധികം വൈറലായി കഴിഞ്ഞു.